എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയിലാണ്. ദൃശ്യം സിനിമയിലെ ലാലേട്ടന്റെ വീട് എന്ന് തൊടുപുഴക്കാർ പറയുന്ന ദൃശ്യം വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. തൊടുപുഴ എന്ന് പറയുന്നത് തന്നെ മലയാള സിനിമക്ക് ഭാഗ്യമുള്ള നാടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് നമ്മുടെ സ്വന്തം the complete actor Mohanlal അഭിനയിച്ച് തകർത്ത ദൃശ്യം എന്ന് പറയുന്ന ആ സിനിമയിലെ വീട്. ഇവിടെയാണ് ജോർജ് കുട്ടി ആ പയ്യനെ കൊന്നതും ഇവിടത്തെ പറമ്പിൽ നിന്നാണ് പശുവിനെ കുഴിയിൽ നിന്നെടുത്തതുമെല്ലാം. എന്തൊരു ഭംഗിയാ നോക്കി, അപ്പുറവും ഇപ്പുറവും വാഴകളും. തൊടുപുഴ ഒരു ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. ഇതല്ലേ, ഇതാണ് ദൃശ്യത്തിലെ ലാലേട്ടൻ ആടിത്തിമിർത്തഭിനയിച്ച കിടിലൻ വീട്. തൊടുപുഴക്കാരോട് ദൃശ്യം വീട് എന്ന് പറഞ്ഞാലാണ് അറിയപ്പെടുന്നത്. നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടറിയാം മക്കളെ.
ഹലോ മച്ചന്മാരെ, കേറി വാടാ. നമ്മളിന്ന് നിൽക്കുന്നത് ദൃശ്യം സിനിമ ഷൂട്ട് ചെയ്ത വീട്ടിലാണ്. തൊടുപുഴയിൽ ദൃശ്യം ഷൂട്ട് ചെയ്ത വീട്ടിലാണ്. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളും Drishyam 2 എന്ന് പറയുന്ന സിനിമയിൽ ഈ വീടുണ്ടോ എന്നെല്ലാം അറിയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഓണറോട് തന്നെ നമുക്ക് ചോദിക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാണ്ട് കാണണം, ഒരടിപൊളി എപ്പിസോഡായിരിക്കും. ആ ഹലോ ചേട്ടാ, നമസ്കാരം.
സുഖം തന്നെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖം. ആ പിന്നെ ചേട്ടൻ്റെ പേരെന്ന് പറയൂ നമ്മുടെ പ്രേക്ഷകരോട്.
പേര് M K Joseph.
M K Joseph അല്ലേ,
വീട്ടുപേര് മടത്തിപ്പറമ്പിൽ, വഴി വഴി വഴിത്തല.
മടത്തിപ്പറമ്പിൽ. അപ്പോൾ തൊടുപുഴ നമ്മുടെ സ്ഥലത്തിൻ്റെ പേരും കൂടി ഒന്ന് പറഞ്ഞു. വഴുത്തല എന്ന് പറയുന്ന സ്ഥലമല്ലേ?
അതെ അതെ.
പിന്നെ ദൃശ്യം ഷൂട്ട് ചെയ്തതിൻ്റെ അനുഭവം എന്താണെന്നറിയാൻ വേണ്ടി വന്നു.
ദൃശ്യം ആദ്യം വണ്ണ് ഷൂട്ട് ചെയ്തപ്പം ഒരു പുതിയ ഒരു അനുഭവമായിരുന്നു.
ആ
കാരണം ഇതിനു മുമ്പ് അങ്ങനെയൊരു ഷൂട്ട് ഇവിടെ നടന്നിട്ടില്ല.
അതെ, ഇപ്പം രണ്ടാമതും നടന്നു അല്ലേ
രണ്ടാമത് Drishyam 2 എന്ന പേരിൽ വീണ്ടും നടന്നു.
ചേട്ടാ? പിന്നെ നമുക്ക് ആദ്യത്തെ സിനിമയിലെ ജോർജ് കുട്ടിയും വൈഫൊക്കെ ഇട്ട് ആ പയ്യനെ കുഴിച്ചിടൂല, ആ കുഴി കുത്തിയ സ്ഥലം ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഉവ്വ്. അത് ഈ കാണുന്ന ഈ ഭാഗം.
ഒന്ന് വരുമോ പ്രേക്ഷകർക്ക് കാണിച്ചു തരാൻ വേണ്ടി?
ആ ഉവ്വ്.
ആ വാ. അപ്പോൾ അതായത് ദൃശ്യത്തിൽ നമ്മുടെ ലാലേട്ടൻ അല്ലേ ചേട്ടാ, ലാലേട്ടൻ്റെ ആ സീനിൽ ആ കുഴിച്ചിടൂല, പയ്യനെ കുഴിച്ചിടുന്ന ആ കുഴിയിലോട്ടാണ്.
ആ അതെ അതെ.
എവിടെ ചേട്ടാ? ഇവിടെ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതാണ് ലാലേട്ടൻ ദൃശ്യത്തിൽ ആദ്യത്തെ ദൃശ്യം സിനിമയിൽ കുഴി കുത്തിയിട്ട് കുഴിച്ചിട്ടിട്ട് ആ പശുവിനെടുക്കുന്ന സീനല്ലേ, ആ പശുവിനെടുക്കുന്ന സീൻ കുത്തിയ കുഴിയുടെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതേ തൊടുപുഴയിലാണ്, അത് കാണിച്ചു തരാം. അതേ മക്കളെ, ഇവിടെയാണ് നമ്മുടെ ലാലേട്ടൻ ദൃശ്യം ഫസ്റ്റിൽ ആ പയ്യനെ കുഴിച്ചിട്ട സ്ഥലം കേട്ടാ. പിന്നെ Drishyam 2 ഷൂട്ടിങ് നടന്നു ഇവിടെ നടന്നല്ലേ, എല്ലാം കഴിഞ്ഞു പോയി.
ഉവ്വ്. ആ എല്ലാം കഴിഞ്ഞു പോയി.
പിന്നെ ആ വേറെന്താ ഏട്ടൻ പറഞ്ഞ ആ കൊല,
നടന്നത് ഈ ഈ സ്ഥലത്താണ്.
ആ മറ്റേ ദൃശ്യം ഫസ്റ്റിൽ അതേതാ ചേട്ടാ
ആ ആ വണ്ണ് വണ്ണിൽ ഈ കാണുന്നു.
ഈ കാണുന്ന അല്ലേ? ഇതാണ് നമ്മുടെ ലാലേട്ടൻ ദൃശ്യം വണ്ണിൽ കൊല നടത്തി അല്ലേ?
ആ
ദേ ഇതാണ് ആ ചായപ്പ് അല്ലേ?
ആ അത് മുഴുവൻ മൂടിക്കെട്ടി, നല്ല മൂടി പേപ്പർ കൊണ്ട് മൂടിക്കെട്ടിയിട്ട് ഷൂട്ട് ചെയ്ത്
ഇത് മുഴുവനും മൂടിക്കെട്ടിയിട്ട് അല്ലേ, പേപ്പർ കൊണ്ട് മൂടി കെട്ടിയിട്ടാണല്ലേ? കൊള്ളാം, അടിപൊളി.
സാരമാണ്. എന്നാ അവൻ്റെ പേര്?
ഇത് മുഴുവനും പേപ്പർ കൊണ്ട് മൂടി കെട്ടിയിട്ട് ഒരു ചായ പോലെ ആക്കിയിട്ടാണ് ദൃശ്യം വണ്ണിൽ കംപ്ലീറ്റ് ആ മീനയും ലാലേട്ടനൊക്കെ വന്നിട്ട് ആ പയ്യനെ കൊന്നിട്ട് നിൽക്കുന്ന സീനില്ലേ, അത് ഈ ചായപ്പാണ്. ചേട്ടാ, Drishyam 2 എന്നാണ് ഷൂട്ടിങ് കഴിഞ്ഞത്?
ദൃശ്യം ഷൂട്ടിങ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയല്ലേ? എങ്ങനെയുണ്ടായി
നല്ല അനുഭവമായിരുന്നു.
ലാലേട്ടൻ ഈ വീട്ടിലോട്ട് വന്ന സീനും പിന്നെ അതുകൊണ്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഭയങ്കര അല്ലേ വൈറലായ ഒരു സംഭവം തന്നെയാണ് പുതിയത്.
ആ ഓ ആ ആ പുതിയത്
അപ്പോൾ ലാലേട്ടൻ എന്താണ് ചേട്ടനോട് പറഞ്ഞത്? ചേട്ടനെ കണ്ടപ്പോൾ ആദ്യം ആദ്യമായി ചേട്ടൻ ലാലേട്ടനെ കണ്ടപ്പോൾ നിങ്ങൾ രണ്ടും കൂടി എന്താണ് സംസാരിച്ചത്, ഓർമ്മയുണ്ടോ?
വളരെ ഏറ്റവും ആദ്യത്തെ ഫസ്റ്റ് ഫസ്റ്റിലെ ആ കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു അനുഭവമായിരുന്നു.
ആ ഫസ്റ്റ് നിങ്ങൾ ലാലേട്ടനെ ചേട്ടൻ കാണുമ്പോൾ ആ എന്താണ് പുള്ളി?
സാധാരണ ഈ സിനിമാ നടന്മാർ അങ്ങനെ മിണ്ടിയല ആരോടും എന്നൊക്കെ ഒരു ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ സാധാരണ സിനിമാ നടന്മാർ ജാടയാണെന്ന് പറഞ്ഞ പൊതുവേ അല്ലേ തോന്നലൊക്കെ ഉണ്ട്.
പക്ഷെ അതിനെല്ലാം മാറ്റിമറിച്ച് പുള്ളി വളരെ സംസാരിക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
അതിനുള്ള മാറ്റി മറിച്ച് ലാലേട്ടൻ സംസാരിക്കുകയും ചെയ്യും.
പിന്നെ അഭിനയിക്കുന്ന സമയത്തൊന്നും നമുക്കതിൻ്റെ കാര്യമില്ലല്ലോ, എല്ലാം
ആ എന്നാലും ഫാമിലിയായിട്ടൊക്കെ പുള്ളി അടിപൊളിയായിരുന്നു എല്ലാവരും അല്ലേ?
ആ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഒരു ഇതാ കംപ്ലീറ്റ് ആക്ടർ തന്നെയാണ് ലാലേട്ടൻ.
ആ ഹാ
അപ്പോൾ Drishyam 2 എങ്ങനെ ഉണ്ടാവും?
Drishyam 2 വിജയിക്കും തീർച്ചയായിട്ടും. കാരണം Drishyam ടുവിൽ കൂടെ ആയിരിക്കും ഒരുപക്ഷെ ഈ കഥയുടെ പൂർണ്ണത വരുന്നത് വന്നു കഴിഞ്ഞിട്ടേ.
അതെ
അത് വിജയിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥം പ്രാർത്ഥിക്കുക.
അതെ, അതൊരു വമ്പൻ വിജയമാവട്ടെ.
വിജയമാവട്ടെ, അവരുടെ അധ്വാനത്തിന് ദൈവം നല്ല പ്രതിഫലം കൊടുക്കട്ടെ എന്ന് ആശംസിക്കാം.
പിന്നെ മീനയൊക്കെ എങ്ങനെ ഉണ്ടായി?
മീനയൊക്കെ കുഴപ്പമൊന്നുമില്ല.
പിള്ളേരൊക്കെ എല്ലാവരും ഫ്രണ്ട്ലി ആയിരുന്നല്ലേ?
ആ നല്ല പിള്ളേർ, ആ ഫ്രണ്ട്ലിയാണ്.
പിന്നെ നമുക്ക് ഒരു കുടുംബം അല്ലേ, ഈ ഈ ഫാമിലി പോലെയാണ്, നമ്മുടെ ഫാമിലി പോലെയാണ് അവരല്ലേ?
ആ ഫാമിലി പോലെ. അത് തന്നെ.
പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ സെറ്റ് സെറ്റ് വല്ലോട്ടുണ്ടായി ഇവിടെ?
ഇവിടെ മെയിനായിട്ടുള്ളതെല്ലാം ഇവിടെ ആയിരുന്നു.
ആ അല്ല, ഇപ്പം ഈ ദൃശ്യം സെക്കൻഡ് പാർട്ട് പിടിച്ചപ്പോൾ സെറ്റ് വല്ലോട്ടുണ്ടായ?
ആ ഇവിടെ സെറ്റൊന്നുമില്ല, ഈ വീട് മാത്രം ഉള്ള കേസേ ഉള്ളൂ.
ഈ വീട് മാത്രമേ ഉള്ളല്ലേ?
വീടും പരിസരവും. ബാക്കി സെറ്റിട്ടിരിക്കുന്ന മുഴുവൻ കാഞ്ഞാറ്.
അപ്പോൾ ഇതാണ്
ആ ആ ഇവിടെ സെറ്റ് എന്ന് പറയുമ്പോൾ മുകളിലൊരു അഡീഷണൽ കെട്ടിടം അവർ പണിതായിരുന്നു.
എവിടെയാണത്?
അതാ മേൽഭാഗത്താണ്.
ആ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ മുകൾ ഭാഗത്തല്ലേ?
അതെല്ലാം പൊളിച്ചെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ആ ആ ആ ആ ഈ പറമ്പിൽ തന്നെ, പറമ്പിൽ തന്നെ.
അപ്പോൾ ഷൂട്ടിങ് പൂർത്തിയായല്ലോ ഈ നമ്മുടെ ഈ പറമ്പിൽ തന്നെ അല്ലേ?
ആ
അപ്പോൾ ഈ പറമ്പിൽ തന്നെ ദൃശ്യം ടൂവിൻ്റെ സെറ്റ് ഉണ്ടായി, അത് പൊളിച്ച് കളഞ്ഞ് ഈ പറമ്പാണ് ദൃശ്യം
അവിടെ അവിടെ കണ്ട്
ഫസ്റ്റിൽ ആ പയ്യനെ കുഴിച്ചിടുന്ന പറമ്പ്.
ഏ
ഇവിടെ നിന്നാണ് ആ പശുവിനെ എടുക്കണത്. കണ്ട, ആ മുകളിലൊരു കെട്ടിടം കണ്ടു കണ്ട, അവിടെയായിട്ടൊരു കെട്ടിടം കാണുന്നുണ്ട് കണ്ട, അതിൻ്റെ തൊട്ട് താഴെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്, അത് പൊളിച്ചളഞ്ഞവർ.
മുകളിലൊരു കെട്ടിടം കാണുന്നില്ലേ, അതിൻ്റെ തൊട്ട് താഴെ ഹെൽത്ത് സെൻ്റർ.
അപ്പോൾ Drishyam 2 വരവേൽക്കാൻ വേണ്ടി മക്കളെ റെഡിയായിട്ടിരുന്നു. നമ്മുടെ ലാലേട്ടൻ്റെയും ജിത്തു ജോസഫിൻ്റെയും ഒരു ഇടിവെട്ട് പടം തന്നെ ഇരിക്കും എന്നാണ് ചേട്ടൻ പറയണത്. അപ്പോൾ എന്തായാലും നമ്മളിതേ ലാലേട്ടൻ്റെ ദൃശ്യം ഒന്നാം ഭാഗം പിടിച്ച വീട്ടിലാണ്. ഇവിടെ തന്നെയാണ് രണ്ടാം ഭാഗവും. ചേട്ടൻ ഇനി ദൃശ്യം ത്രീ വല്ലതും വരാൻ ചാൻസ് ഉണ്ടോ?
ഒന്നും അറിയാൻ മേല.
അല്ല, വേറെ വേറെ പുതിയ സിനിമകളല്ലോ?
വേറെ ഇപ്പം ദൃശ്യം വണ്ണ് കഴിഞ്ഞിട്ട് കമലഹാസൻ്റെ തമിഴ് വന്നായിരുന്നു
ആ ആ കമലഹാസൻ്റെ തമിഴ് പടവും ഇവിടെ തന്നെ ചെയ്തല്ലേ?
വന്ന് വന്നായിരുന്നു ദൃശ്യത്തിൻ്റെ കഥ തന്നെ.
ദൃശ്യത്തിൻ്റെ കഥ തന്നെ തമിഴ്.
ആ ഇത് വിജയിച്ചു കഴിഞ്ഞാൽ അവരും വരും, വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇതൊരു ഭാഗ്യ വീടാണെന്നാണല്ലോ പറയണത് സിനിമാ ലൊക്കേഷനിലൊരു സംസാരം.
ആ അപ്പോൾ കഴിയുമ്പം അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരു സമൂഹം.
കാരണം എന്താ വെച്ചാൽ ഈ വീട്ടിൽ ആദ്യമായിട്ട് പിടിച്ച സിനിമയാണ് ദൃശ്യം.
ഉം, ഉം, ഉം.
ആ ദൃശ്യം പിടിക്കുകയും ഇത് അമ്പത് കോടി ക്ലബിൽ ഈ സിനിമ വരികയും അത് ഈ വീട്ടിൽ നിന്നുള്ള തുടക്കം.
ഉം. ഉം. അതെ അതെ
അപ്പം അതുകൊണ്ട് ഈ വീട് ഒരു ഭാഗ്യ വീടെന്നാണ് പൊതുവേ പറയണത് അല്ലേ?
അതെ അതെ. ആ
അപ്പം ഇനി അടുത്ത സിനിമ വല്ലതും എഗ്രിമെൻ്റ് വല്ലതും ആയോ?
ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല. ഇതൊക്കെ സെറ്റാണ്. ഇതൊക്കെ ഇത് സെറ്റല്ല അല്ലേ?
ഇല്ലില്ല ഇല്ല.
ആ ഇത് കണ്ടപ്പോൾ ഓർത്തേ സെറ്റാന്ന് ഓർത്തു. അപ്പം ഈ ഈ ഇപ്പം പെയിൻ്റൊക്കെ ഈ പടത്തിന് വേണ്ടി ചെയ്താണോ?
അതെ അതെ അതെ.
അതല്ലേ, പെയിൻ്റൊക്കെ ഈ പടത്തിന് വേണ്ടി ചെയ്തത് അല്ലേ?
ആ ആ ആ അവരാദ്യം ഇത് മൊത്തം മുഷിച്ചിട്ടേക്കുമായിരുന്നു ഈ സകല മതിലുവേ.
ആ ആ ഈ മതിലൊക്കെ മുഷിച്ചിട്ട് കിടക്കണേന്ന് അല്ലേ?
ആ ആ ആ കാണാം, ആ ചുറ്റോട് ചുറ്റും മതിലാണ്.
ആ
അത് പിന്നെ മുഷിപ്പിച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇപ്പം അത് ക്ലിയറാക്കി തന്നു അവർ പെയിൻ്റൊക്കെ ചെയ്ത്.
ആ ഇപ്പം അത് അടിപൊളിയാക്കി, ക്ലിയറാക്കി, പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി.
ഞങ്ങളാദ്യം ആ രീതിയിലായിരുന്നു, അങ്ങനെയായിരുന്നു കിടന്നിരുന്നത്.
ആ ആദ്യം ഇത് അല്ലേ, ആദ്യം മതിലൊക്കെ ആകെ നശിപ്പിച്ച് കിടക്കണേന്ന്.
ആ ആ അതെ തന്നെ.
പിന്നെ അവർ വന്നിട്ട് ക്ലിയർ ചെയ്ത് തന്നു അല്ലേ?
ആ ആ
പിന്നെ ആ ചായപ്പും അല്ലേ, ഒരു വളരെ സെറ്റപ്പായൊരു സ്ഥലം.
ആ അതെ. അത് പിന്നെ അതുപോലെ അതുപോലെ തന്നെ.
ആ ആ ചായപ്പ് അതുപോലെ തന്നെ കിടപ്പുണ്ട്.
ആ പോവുക.
ആ കൊല നടന്ന അല്ലേ, ഇവിടെ വെച്ചാൽ അടിച്ചു കൊല്ലണം അല്ലേ?
ആ അതെ അതെ. ആ
ഈ സിനിമ ചേട്ടൻ തിയേറ്ററിൽ പോയി കണ്ട?
കണ്ടായിരുന്നു.
അപ്പോൾ ചേട്ടൻ്റെ വീട് ആ തിയേറ്ററിൽ കണ്ടപ്പോൾ എന്താണ് മനസ്സിലുണ്ടായത്?
ആ നല്ല വളരെ അഭിമാനം തോന്നി.
അഭിമാനം തോന്നി അല്ലേ?
ആ ആ ആ
നമ്മളിത്രം ഒരു വലിയൊരു സിനിമയിൽ, അതും അമ്പത് കോടി ക്ലബിൽ ആദ്യമായിട്ട് വന്നൊരു സിനിമയും കൂടിയാണ് ദൃശ്യം അല്ലേ?
ഉവ്വ. ആ ആ അതെ അതെ. ആ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷനാണെന്നാണ്
സിനിമാ ചരിത്രത്തിൽ ആദ്യത്തെ, മലയാള സിനിമയിലെ ആദ്യത്തെ റെക്കോർഡ് അമ്പത് കോടി ക്ലബിൽ ഫസ്റ്റ് വന്ന സിനിമയാണ് നമ്മുടെ ദൃശ്യം.
റെക്കോർഡ്. ആ ആ ഉവ്വ. ഉം, ഉം.
അപ്പോൾ ചേട്ടൻ്റെ വീട് ആ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ ചേട്ടൻ്റെ മനസ്സിന് ഉണ്ടായ എന്താണ് അനുഭവം?
വളരെ സന്തോഷകരമായ ഒരു അനുഭവം.
ആ
കാരണം നേരിൽ കാണുന്നതിനേക്കാളും സൗന്ദര്യം പോലെ തോന്നുവാണ്.
അതെ അതെ, ആ സിനിമ കാണുമ്പോൾ.
ആ
ഇനിയിപ്പോൾ അതുകൂടാണ്ട് അത് കമലഹാസനും വന്ന വീടാണിത്.
അതെ അതെ അതെ.
പിന്നെ അതുകൂടാതെ ഇപ്പോൾ ദൃശ്യം ടു
അത് അതുകൂടാതെ ഉപ്പും മുളകും വന്നു, വഴിയോര പോലീസ്.
ആ ഉപ്പുമുളകും വന്നാ, ഉപ്പുമുളക് പിന്നെ വഴിയോര പോലീസ് പിന്നെ ഏതൊക്കെ വന്നു
ആ പോലീസ് അത് ഏതാണ്ട് ഒന്നോ രണ്ടോ വന്നേ ഉള്ളൂ.
അതല്ലേ?
ആ ആ
അങ്ങനെ അല്ലേ? പിന്നെ അതുകൊണ്ട് കുറേ വ്ളോഗർമാർ വന്ന് എടുത്തല്ലേ നമ്മുടെ വീടല്ലേ, അടിപൊളിയായിട്ട്.
ആ ആ ഉവ്വ. ഉം, ഉം.
അപ്പം ഇനിയും സിനിമകളൊക്കെ ഉണ്ടാകട്ടെ.
ഉണ്ടോ?
പുതിയ സിനിമാക്കാരോട് എന്താണ് പറയാനുള്ളത്?
ഉം. സിനിമാ സിനിമാക്കാരോടും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ, വിശ്വാസം ഉണ്ടെങ്കിൽ വരട്ടെ.
അതെ, നമുക്ക് അതെ ചേട്ടൻ ഈ വീട് അല്ലേ, ദൃശ്യത്തിലെ വീടെന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ ആ ഉവ്വ.
ഇപ്പോൾ ചേട്ടൻ്റെ വീടെന്നല്ല, ദൃശ്യത്തിലെ വീട്, ദൃശ്യത്തിലെ വീടെന്നാണ് ഇപ്പോൾ തൊടുപുഴ എന്ന് പറഞ്ഞാൽ അറിയണത്.
ദൃശ്യം സിനിമ. ഉവ്വ.
അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ സിനിമാടന്മാർക്കല്ലേ നമ്മുടെ വീട് ചേട്ടൻ റെൻറ്റിന് കൊടുക്കണതാണ് കേട്ടോ.
ആ വരാം. ഉവ്വ.
ദൃശ്യത്തിലെ നമ്മുടെ ലാലേട്ടൻ്റെ വീട് റെൻറ്റിന് കൊടുക്കണം കേട്ടോ, അല്ലേ ചേട്ടാ?
ആ
അപ്പോൾ വളരെയധികം നന്ദി ചേട്ടൻ ഞങ്ങളോട് ഈ വിലയേറിയ അവസരം തന്നതിൽ.
ആ ആ ഉവ്വ ഉവ്വ.
മച്ചന്മാരെ, ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതേ ലാലേട്ടൻ്റെ ദൃശ്യം ഷൂട്ട് ചെയ്ത വീടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്, തൊടുപുഴയിൽ. അപ്പോൾ ഈ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ വ്ളോഗ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. പിന്നെ അതുകൂടാതെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് അടിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ
This is Lakade Boy, representing D C Projects.